Tamil Nadu ഭരിക്കുന്ന DMK സർക്കാരിന്റെയും കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിന്റെയും ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് Vijay ഗെറ്റ് ഔട്ട് പ്രഖ്യാപിച്ചത്. Tamil Nadu ടിലെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നതിൽ സർക്കാരുകൾ പരാജയപ്പെട്ടു. ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ മറച്ചുവെക്കാൻ ഇരു പാർട്ടികളും യോജിച്ച് പ്രവർത്തിക്കുകയാണെന്നും Vijay പറഞ്ഞു. ഈ രണ്ട് സർക്കാരുകളെയും പുറത്താക്കണമെന്നാവശ്യപ്പെട്ടാണ് ഗെറ്റ് ഔട്ട് ഹാഷ്ടാഗ് ഉപയോഗിച്ചുള്ള ക്യാമ്പയിനെന്നും Vijay കൂട്ടിച്ചേർത്തു. സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അവഗണിക്കാൻ DMKയും BJPയും ഒറ്റക്കെട്ടാണെന്നും Vijay വിമർശിച്ചു. തമിഴ് ഭാഷ അതിപ്രധാനമായ വികാരമാണെന്നും ഒരു ഭാഷയും അടിച്ചേൽപ്പിക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പബ്ലിസിറ്റിക്ക് മുൻഗണന നൽകുന്ന രീതിയാണ് DMK സർക്കാരിന്. ജനങ്ങൾക്കായി എന്ന് പറഞ്ഞ് ചെയ്യുന്നതെല്ലാം അവരവരുടെ ആവശ്യത്തിനു വേണ്ടിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Tamil Nadu ടിലെ ജനങ്ങളോട് തന്റെ പാർട്ടിയുടെ ഭാഗമാകാൻ Vijay അഭ്യർത്ഥിച്ചു. വിജയുടെ തമിഴക വെട്രി കഴകം പാർട്ടിയുടെ ഒന്നാം വാർഷികാഘോഷ സമ്മേളനത്തിലായിരുന്നു വിജയിയുടെ വിമർശനം. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.